വാ തുറന്നാൽ നുണ മാത്രം പറയുന്ന ഒരാളുണ്ട്, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത്ര നാൾ കുടുംബസമേതം നുണയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പ്രതിപക്ഷത്തിന്റെ കാര്യമാണെങ്കിൽ പറയുകയും വേണ്ട. മുഖ്യൻ നുണയനാണെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയാണോ എന്ന് പരിശോധിച്ചാൽ മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിന്റെ കാര്യം മുതൽ പറയുന്നതൊക്കെയും അസത്യമാണെന്ന് നമുക്ക് ബോധ്യമാകും. ക്ലിഫ് ഹൗസിലെ കാര്യം മുഖ്യമന്ത്രി പറഞ്ഞത് നുണയാണെന്ന് തെളിയിച്ചത് പിണറായി വിജയന്റെ മരുമകനും സംസ്ഥാനത്തെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയുമായ പി എ മുഹമ്മദ് റിയാസാണ്. ക്ലിഫ് ഹൗസിൽ കാലിത്തൊഴുത്തിന്റെ നിർമ്മാണത്തിന് ലക്ഷങ്ങൾ ചിലവാക്കിയെന്ന വാർത്തകൾ അസംബന്ധമെന്നാണ് പിണറായി വിജയൻ തന്റെ സന്ധ്യാനേര വാർത്താ സമ്മേളനത്തിൽ അന്ന് ശക്തമായി ഉറപ്പിച്ച് ആർക്കും സംശയം വേണ്ട എന്ന തരത്തിൽ പറഞ്ഞു വെച്ചത്. എന്നാൽ ക്ലിഫ് ഹൗസിലെ കാര്യങ്ങൾ നോക്കുന്ന പി എ മുഹമ്മദ് റിയാസിന് പറയാനുണ്ടായിരുന്നത് മറ്റൊരു കാര്യമായിരുന്നു. അത് വെളിപ്പെടുത്തിയത് നിയമസഭയിലും. കാലിത്തൊഴുത്തും ചാണകക്കുഴിയും ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മാസത്തിന് ശേഷം ക്ലിഫ് ഹൗസിൽ നടന്നത് ഒരു കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയിലും കൂടുതൽ രൂപയുടെ മരാമത്ത് പ്രവർത്തികളെന്ന് മന്ത്രി നിയമസഭയിൽ വെളിപ്പെടുത്തി. Shafi Parambil M L A ഫെബ്രുവരി പതിനഞ്ചിന് ഉന്നയിച്ച ചോദ്യത്തിന് മുഹമ്മദ് റിയാസ് വൈകിയാണെങ്കിലും ഉത്തരം നൽകിയിട്ടുണ്ട്. ഒരു കോടി എൺപത്തിയഞ്ച് ലക്ഷത്തി ഇരുപത്തി മൂന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുടെ പ്രവർത്തികൾ ഈ സർക്കാരിന്റെ കാലത്ത് ക്ലിഫ് ഹൗസിൽ മരാമത്ത് വകുപ്പ് മുഖേന ചെയ്തു എന്നാണ് റിയാസിന്റെ മറുപടി. എന്നിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി അദ്ദേഹത്തിന്റെ ഷർട്ടിൽ മരപ്പട്ടി മൂത്രമൊഴിക്കുന്നുവെന്ന്. മരപ്പട്ടികൾക്ക് കോടികളുടെ വിലയറിയാതെ പോയില്ലേ എന്നായിരിക്കും. മുഖ്യമന്ത്രി കള്ളം പറഞ്ഞതാണെന്ന് മരുമകൻ കൂടിയായ മുഹമ്മദ് റിയാസിന്റെ നിയമസഭാ മറുപടിയിൽ നിന്ന് വ്യക്തമാണ്. നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷത്തിന്റെ കാലിത്തൊഴുത്തിന് മുപ്പത്തിനാല് പോയിന്റ് ഒന്ന് രണ്ട് ലക്ഷമാണ് മറുപടിയിൽ കാണിച്ചിരിക്കുന്നത്. കാലിത്തൊഴുത്തിനോടനുബന്ധിച്ച മറ്റു വർക്കുകൾക്കാകും ബാക്കി തുക ചിലവഴിച്ചിരിക്കുന്നത്. ചാണകക്കുഴിയും പുതിയ ടോയ്ലറ്റ് ലിഫ്റ്റും അടക്കം ക്ലിഫ് ഹൗസിന് വേണ്ടി ചിലവഴിച്ച കണക്കുകളെല്ലാം ഇത്തരത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നീന്തൽക്കുളം, കർട്ടൻ തുടങ്ങി ടൂറിസം വകുപ്പ് ചെയ്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ റിയാസ് വ്യക്തമാക്കിയിട്ടില്ല. ടൂറിസം വകുപ്പ് മുഖേന ചെയ്ത പ്രവർത്തികൾ രണ്ട് കോടിക്ക് മുകളിൽ വരും. ലിഫ്റ്റ് പതിനാറ് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട്, ഡ്രൈനേജ് വാട്ടർ സപ്ലൈ ലൈന് നാല് കോടി എൺപത്തി ഒൻപത് ലക്ഷത്തി പത്തൊൻപതിനായിരം, സ്റ്റാഫുകളുടെ വിശ്രമമുറി എഴുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി എഴുപത്തി മൂന്ന്, പെയിന്റിങ് ആറ് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ ഓഫീസ് റൂം നവീകരണം ആറ് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി മൂന്ന്, ചാണകക്കുഴി മൂന്ന് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, കാലിത്തൊഴുത്ത് മുപ്പത്തിനാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി ഏഴ്, ടോയ്ലറ്റ് മൂവായിരത്തി നാൽപ്പത്തി ഏഴ്, അടുക്കള സീലിംഗ് കബോർഡ് നിർമ്മാണവും രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. ഇങ്ങനെ കണക്കുകൾ കണ്ട് പോ അന്തം വിടുകയാണ് കേരളത്തിലെ മലയാളികൾ. ക്ലിഫ് ഹൗസിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഓരോ വർഷവും ഖജനാവിൽ നിന്ന് ചെലവഴിക്കുന്നത് ലക്ഷങ്ങളാണ്. മരാമത്ത് ടൂറിസം വകുപ്പ് വഴിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് ചിലവഴിക്കുന്നത്. രണ്ടിന്റെ മന്ത്രി പി എ മുഹമ്മദ് റിയാസും. ക്ലിഫ് ഹൗസിലെ നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിയമസഭയിൽ U D F M L എമാർ നിരന്തരം ചോദ്യം ഉന്നയിക്കുമെങ്കിലും കൃത്യസമയത്ത് മറുപടി കിട്ടാറില്ല. വിവരാവകാശവും ടെൻഡർ വിശദാംശങ്ങളും വഴിയാണ് ക്ലിഫ് ഹൗസിലെ ചെലവുകൾ സംബന്ധിച്ച കോടികളുടെ കഥ പുറംലോകം അറിയുന്നത്. ക്ലിഫ് ഹൗസിനായി ചിലവഴിക്കുന്ന കോടികളുടെ കണക്കുകൾ ഇന്ന് കേരളത്തിലെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. അതുകൊണ്ട് തന്നെ പൊതുമരാമത്ത് വകുപ്പ് മുഖേന ക്ലിഫ് ഹൗസിൽ ഈ മന്ത്രിസഭയുടെ കാലത്ത് നടന്ന ചെലവുകൾ അക്കമിട്ട ഉത്തരം തരാൻ നിർബന്ധിതനായിരിക്കുകയാണ് മുഹമ്മദ് റിയാസ്.